ഇന്നത്തെ menu egg fried rice, salad, pappadam, പുതിന ചമ്മന്തി, വെജിറ്റബിൾ മോളി.
എഗ്ഗൊക്കെ ഉണ്ടോ?
എഗ് ഉണ്ടോ നിന്ന്?
മുട്ട
മുട്ടയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അടുക്കള. ഇതാണ് ഇന്ന് വരുന്ന ആഴ്ച നമ്മൾ ഫോളോ ചെയ്യുന്ന ഐറ്റംസ്. നമ്മൾ ഇന്ന് 400, ഇന്നത്തെ സ്ട്രെങ്ത് എത്ര? 415. നമ്മുടെ ഫീഡിങ് സ്ട്രെങ്ത് 507. 507 ആണ് ഇന്നത്തെ അറ്റൻഡൻസ് ആണ് 415. ഉണ്ടോ? ഉണ്ട്.
ഓ, ഇങ്ങനെ
ഇന്ന് മുതലാണ് ഈ ഉച്ചഭക്ഷണത്തിന്റെ മെനു
ആ ബാക്ക് പാക്ക് ഒന്ന് കണക്ട് ചെയ്ത് തരും.
ആരംഭിക്കുന്നത്. ഇത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച കൊടുക്കുന്നത് egg, vegetable fried rice, vegetable molee, പുതിന ചമ്മന്തി, നല്ല ആരോഗ്യ സാലഡ്, പപ്പടം, ഇത്രയും സാധനങ്ങൾ കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ 415 കുട്ടികൾക്ക് കൊടുക്കും.
15. ഓക്കെ അല്ലേ?
തിങ്കളാഴ്ച ചോറ്, വെള്ളരിക്ക, പച്ചടി, വൻപയർ, തോരൻ.
മൈക്കൂടെ വെക്കോ? മൈക്ക് എല്ലാവരും മൈക്കൊന്ന് വെച്ചു. മൈക്ക് എന്നാലും ഓടി കിട്ടത്തുള്ളൂ.
അങ്ങോട്ട് പോയിക്കോട്ടെ.
ആ, ഒന്ന് നീക്കിയേക്കോ, ഒന്ന് നീ.
രാഹുലേ,
മേഡം, മൈക്ക് വെച്ച്. അല്ല, മിനിസ്റ്റർ പറയുന്ന കേൾക്കുന്നില്ല.
ലൈവ്.
മാറിക്കോ മാറിക്കോ.
അങ്ങോട്ട് അങ്ങോട്ട്.
ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്, മൈക്ക് മാത്രം വെച്ചാൽ മതി.
ഈ മൈക്കൂടെ അങ്ങ് വെക്കോ സാറേ.
അരീഷയുടെ ഓഡിയോ നോക്കൂ. Hello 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 hello, mic 1 2 3 1 2 3, hello hello hello.
എടാ എല്ലാരും ബാക്കിലേക്ക് വാ.
അങ്ങോട്ട് പോയാലേ
ഞാനാ സൈഡിൽ. എന്റെ ക്യാമറ ചേട്ടൻ
9
ആ
516 വന്നു.
400.
ഹരിയേ, സ്ഥലം താഴെ താഴെ താഴെ.
നമ്മൾ ഇന്നു മുതലാണ്
ശ്യാമേ ശ്യാമേ, ആ ട്രൈപ്പോഡിനകത്ത് ട്രൈപ്പോഡ്.
വേണ്ട, സംഭവം നടക്കട്ടെ. അവിടെ കയറി നിന്നാളല്ലേ?
നമുക്ക് നമ്മളെ വേറെ പരിപാടിക്ക് പോയിട്ടാ.
ഓ ശരി.
ഇന്നു മുതലാണ് പുതിയ ഉച്ചഭക്ഷണ മെനു നടപ്പിലാക്കുന്നത് പൂർണ്ണമായി.
അപ്പോഴാണ് ഫ്രണ്ടിൽ വേറെ ആളുകൾ.
ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് കുട്ടികൾക്ക് കൊടുക്കുന്നത് egg and vegetable fried rice, vegetable molee, പുതിന ചമ്മന്തി, സലാഡ്, അത് കഴിഞ്ഞ് പപ്പടം. ഇത്രയും കാര്യമാണ് ഇന്ന് നമ്മൾ പിന്നെ മക്കൾക്ക് കൊടുക്കുന്നത്. ഇവിടെ 507 കുട്ടികളാണ് പഠിക്കുന്നത്. ഇന്നിപ്പോൾ അറ്റൻഡൻസ് 400
ഉച്ചഭക്ഷണം കഴിക്കുന്നതാണ് 507.
ഉച്ചഭക്ഷണം കഴിക്കുന്നതാണ് 507 കുട്ടികളെന്ന് പറയുന്നത്. അതിൽ ഇന്നിപ്പോൾ ഹാജരായിട്ടുള്ളത്
415.
415 കുട്ടികളിന്ന് ഹാജരായിട്ടുണ്ട്. പാചകമെല്ലാം റെഡിയായിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് എത്ര മണിക്ക് കൊടുക്കും?
12:30.
12:30 മണിക്ക് കുട്ടികൾക്ക് ആഹാരം കൊടുക്കും. തിങ്കളാഴ്ച ചോറ്, വെള്ളരിക്ക, പച്ചരി, വൻപയർ, തോരൻ, പിന്നെ മല്ലി ഇല ചമ്മന്തി, പാൽ. ചൊവ്വാഴ്ച ചോറ്, പൈനാപ്പിൾ, പുളിശ്ശേരി, കൂട്ടുകറി, കോവയ്ക്ക തോരൻ. ബുധനാഴ്ച ചോറ്, സാമ്പാർ, കാബേജ് തോരൻ, കടല മസാല, മുട്ട. വ്യാഴാഴ്ച ചോറ്, എരിശ്ശേരി, മുതിരത്തോരൻ, മല്ലി ഇല ചമ്മന്തി, പാൽ. എല്ലാ ഔഷധ ഗുണമുള്ളതാണ്. വെള്ളിയാഴ്ചത്തെ കാര്യം ഞാൻ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ പിന്നെ HM ഉണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി വളരെ മാതൃകാപരമായി അവർ ചെയ്തിരിക്കുകയാണ്.
പിന്നെ ഞാനിപ്പോഴാണ്, കാരണം നേരത്തെ പറഞ്ഞ് ഒരു തയ്യാറെടുപ്പ് വേണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒരു 5 മിനിറ്റ് മുമ്പെയാണ് അവർ നിങ്ങളുടെ പറഞ്ഞ അതേ സമയത്താണ് അദ്ദേഹത്തിന്റെ പറഞ്ഞത്. എല്ലാം വളരെ തയ്യാറെടുപ്പാണ്. ചില കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഒരു പിന്നെ പൈസ ബുദ്ധിമുട്ടെന്നൊക്കെ പറയുന്നതിന് ഒരു കാര്യമില്ല. ഇതൊരു ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ ഉച്ചഭക്ഷണത്തിന്റെ പുതിയ പരിപാടി. നമുക്കൊന്ന് അടുക്കള വേണേൽ കണ്ടിട്ട് പോകാം. അവിടെ നിന്ന് റോളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
ഇല്ല, അടുക്കള കാണാം സാർ.
കഴിഞ്ഞോ? കോപ്പി എടുത്തോ?
സാമ്പാർ.
എല്ലാവരും
തള്ളിയിട്ട് കുറച്ചുകൂടെ പുറകിലേക്ക് വാ.
ഞാൻ അങ്ങോട്ട് പുറകിലോട്ട് പൊക്കോളാം, അങ്ങോട്ട് പോവാം സാർ.
ചുമ്മാ അകത്തോട്ട് കയറിക്കോ.
പുതിയ കറിയാണ് ഇത് നമ്മളാ.
ചേച്ചി ചേച്ചി ചേച്ചി
മുട്ടക്കറി എവിടെ? മുട്ടക്കറി
സാറേ സാറേ ഇച്ചിരി ബാക്ക് സാറേ സാർ.
ഇല്ല സാർ.
മുട്ട അവിടെയാണോ?
മുട്ട അല്ല, മുട്ട അവിടെയുണ്ട് സാർ.
സ്ക്രാമ്പിളാണ്.
സ്ക്രാമ്പിൾഡ് എഗ്ഗാണ് അത്. റൈസിനകത്ത് ചേർക്കാനാ സാർ. അയ്യോ, ആ മുട്ട ഒന്ന് എടുത്ത് കാണിക്കും.
സാറിവിടെ
ഹാളിലോട്ട് കയറാം.
മാറ്റി.
സന്ധ്യ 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 സന്ധ്യ. അപ്പുറത്തെ സൈഡിൽ നിന്നാണ് കോട്.
ചേച്ചി അപ്പുറത്ത് പോയി. ചേച്ചി ആ സൈഡിലേക്ക് പോയി.
ഒന്ന് മാറിയാ
മാറിക്കൊടുത്ത ചേച്ചി, മാറിക്കൊടുത്ത ചേച്ചി.
ക്യാമറ കുത്തല്ലേ.
ഉണ്ടാക്കാൻ.